നമസ്കാരം. നമ്മുടെ കൂടെയുള്ളത് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട് ഇനി ഒക്ടോബർ 1 മുതൽ 6 മാസക്കാലം ഭഗവാന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭഗവാന്റെ രാവിലത്തെ നിർമാല്യം മുതൽ രാത്രി അത്താഴപൂജ വരെയുള്ള എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും നിർവഹിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള പാലക്കാട് ശ്രീകൃഷ്ണപുരം നിലമ്പലിമംഗലം മൂർത്തിയേടത്ത് മന സുധാകരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹമാണ്. തിരുമേനി നമസ്കാരം. ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടിയതിന് അങ്ങേക്ക് എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകളും.
നമസ്കാരം.
തുടക്കത്തിൽ തന്നെ ആദ്യം തന്നെ പറയുന്നു, ഈ 6 മാസക്കാലം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഗുരുവായൂരപ്പൻ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകി ആ മേൽശാന്തി പദം പൂർത്തിയാക്കാൻ അനുഗ്രഹിക്കട്ടെ. അങ്ങയുടെ ഈ ഒരു മേൽശാന്തി പദം കിട്ടിയ സമയത്ത്, ആ നറുക്കെടുപ്പുണ്ടായ സമയത്ത് ഉണ്ടായിട്ടുള്ള അനുഭൂതി എങ്ങനെയായിരുന്നു? ആ സമയത്തുണ്ടായ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. എത്ര തവണയാണ് കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഈ ഞാൻ റിട്ടയർ ചെയ്തിട്ടാണ് മേശാന്തിക്ക് അപേക്ഷ കൊടുക്കാൻ തുടങ്ങിയത്. അതായത് 2022 ശേഷം.
ഓ,
അപ്പോൾ പൂജയൊക്കെ പഠിച്ച് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം കിട്ടോ കിട്ടില്ലേ എന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലല്ല, കാരണം അതൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കണം.
പറയില്ലേ? തീർച്ചയായിട്ടും
ഇപ്പം ഇനി എനിക്ക് 2 ചാൻസും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഇതടക്കം 3 ചാൻസാണ് എൻ്റെ മുന്നിലുള്ളൂ.
ഉള്ളത്
അപ്പോൾ ഈ ഒരു ചാൻസ് സത്യം പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഭഗവാൻ അനുഗ്രഹിക്കും എന്നെനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, പ്രതീക്ഷ എപ്പോഴെങ്കിലും.
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പിന്നെ ഈ നറുക്കെടുപ്പ് ദിവസം മനസ്സിൽ വളരെ വലിയ ഒരു എന്തോ ഒരു അനുഗ്രഹം കിട്ടുന്ന പോലെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയായിരുന്നു. അത് അതേപോലെ തന്നെ ആ നറുക്കെടുത്ത് കഴിഞ്ഞപ്പോൾ ആ പേര് വായിച്ചപ്പോൾ വല്ലാത്തൊരു അത്ഭുതം.
അനുഭൂതിയായിരുന്നു.
നമ്മളൊരു സത്യം പറഞ്ഞാൽ ഈ അനുഗ്രഹം നമുക്കിങ്ങനെ ഒരു ഫീൽ ചെയ്യുന്ന പോലെ ശരീരത്തിൽ അടക്കം നമുക്കതിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുന്നതായിട്ടാണ്.
അതെ തോന്നുന്നത്.
അത്ഭുതം തന്നെ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് എന്തായാലും.
അതെ അതെ.
ഇതിനു മുമ്പ് അപേക്ഷ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ 3 തവണ ഇതിനു മുമ്പ് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ്? കൊടുത്തിട്ടുണ്ട്.
ആദ്യത്തെ തവണ ഇൻ്റർവ്യൂവിൽ ഞാൻ പരാജയപ്പെട്ടു. പിന്നത്തെ തവണ നറുക്കെടുപ്പിൽ 2 തവണ വന്നു.
നറുക്കെടുപ്പിലുണ്ടായിരുന്നു, വന്നിരുന്നു.
പിന്നെ അത് മൂന്നാമത്തെ തവണയാണ് നറുക്കെടുപ്പിൽ എത്തുന്നത്. മൊത്തം നാലാമത്തെ തവണയാണ് അപേക്ഷ.
ഇപ്രാവശ്യമാണ് നാലാമത്തെ പ്രാവശ്യമാണ് ഭഗവാന്റെ ആ ഒരു കടാക്ഷം, പൂർണ്ണ കടാക്ഷം ഉണ്ടായത്.
ഭഗവാന്റെ അനുഗ്രഹം അത് അദ്ദേഹം.
തീർച്ചയായിട്ടും. ഇപ്പം ഇവിടെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദീർഘനാളായിട്ട് പൂജാവൃത്തികളും മറ്റു കാര്യങ്ങളും, അങ്ങ് അധ്യാപകനായിരുന്നു എന്നറിയാം, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായിരുന്നു.
അതെ അതെ.
അതിനുശേഷം ഏതെങ്കിലും ക്ഷേത്രത്തിൽ നിത്യപൂജ
ഞങ്ങൾ എൻ്റെ ഇവിടെ അടുത്തന്നെ ഒരു ശിവക്ഷേത്രമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ക്ഷേത്രം തന്നെയാണ്. ഞങ്ങളാണ് ഊരാളന്മാരൊക്കെ.
ഓ
അപ്പോൾ കുട്ടിക്കാലം മുതലേ ആ അമ്പലത്തിൽ പൂജ ചെയ്തിട്ടാണ് ഞാൻ വിദ്യാഭ്യാസ കാലത്തടക്കം അവിടെ പൂജ ചെയ്തിട്ടാണ് പോയിരുന്നത്, കോളേജിലൊക്കെ പോയിരുന്നത്.
പിന്നെ ജോലി കിട്ടിയപ്പോഴും എനിക്ക് അടുത്ത് തന്നെയാണ് ജോലി എന്നുള്ളതുകൊണ്ട് അവിടെ പൂജ ചെയ്തിട്ട് സ്കൂളിലേക്ക് പോകും.
സ്റ്റേഷൻ തന്നെ പോവാന്നുള്ള രീതിയാണ്.
അങ്ങനെയാണ്.
ഗുരുവായൂർ അമ്പലമായിട്ടുള്ള ഇപ്പൊ മേൽശാന്തിയായി ഭഗവാന്റെ ഒരു അമ്മയുടെ സ്ഥാനത്ത് ഇനിയിപ്പോ അവിടെ പോകുന്നു, ഭജനക്കാലം കഴിഞ്ഞ് ആ ചാർജ് എടുക്കാൻ പോകുന്നു.
അതെ അതെ അതെ
ഇതിനു മുമ്പ് നിരവധിയായിട്ട് തവണ ഗുരുവായൂർ പോയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ഗുരുവായൂരുമായിട്ടുള്ളൊരു ആത്മബന്ധം എങ്ങനെയാണുള്ളത്?
ഗുരുവായൂരായിട്ടുള്ള ആത്മബന്ധം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ എൻ്റെ അമ്മ വീടായിട്ടുള്ള ഒരു കണക്ഷൻ എന്നാണ് അത് പറയേണ്ടത്. കാരണം എൻ്റെ 3 അമ്മാവന്മാർ ഗുരുവായൂരിൽ പലതവണ മേശാന്തിമാരായിട്ടുണ്ട്.
ആ ഓക്കെ.
ഒരമ്മാവൻ 3 തവണയൊക്കെ ആയിട്ടുണ്ട് മേശാന്തിയായിട്ട്.
ഓ ഓ ശരി.
അപ്പോൾ അന്നത്തെ പഴയ കാലത്ത് അപ്പം എൻ്റെ അമ്മയ്ക്കൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങളൊക്കെ ആ പാത പിന്തുടരണം എന്ന്.
ആ എത്തണം.
പക്ഷെ ഞങ്ങൾ പിന്നെ അധ്യാപകരായിട്ടാണ് എൻ്റെ ഏട്ടനും ഞാനും, എൻ്റെ ജ്യേഷ്ഠൻ നേരത്തെ 2020 ഗുരുവായൂർ മേശാന്തി.
ഗുരുവായൂർ മേൽശാന്തി ഞാൻ കേട്ടിരുന്നു. കൊറോണയുടെ സമയത്ത്.
അപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഏട്ടൻ മേശാന്തിക്ക് അപേക്ഷ കൊടുക്കുന്നതും അങ്ങനെ ആവുന്നതും.
അങ്ങും അതേപോലെ റിട്ടയർഡിന് ശേഷമാണ്.
അപ്പം പിന്നെ ഏട്ടനാണ് എന്നോട് പറഞ്ഞ് നീയും കൂടി കൊടുക്ക്, അപേക്ഷ കൊടുക്ക്, പൂജയൊക്കെ പഠിച്ചിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാനും അത് എനിക്കും താല്പര്യമുള്ള വിഷയമാണ്. അപ്പം അങ്ങനെ പൂജയൊക്കെ വലിയ പൂജ പഠിക്കണം, സപരിവാരം പൂജ.
ആ ആ ഉവ്വ് ഉവ്വ്.
നമ്മൾ ചെറിയ പൂജ സാധാരണ ചെയ്യുന്ന പൂജയല്ല, ഗുരുവായൂർ എല്ലാം പ്രത്യേകതയുണ്ട്.
ഉവ്വ് സമ്പ്രദായം വേറെ.
അപ്പം സപരിവാരം പൂജ പഠിച്ച് അപേക്ഷ കൊടുത്തു. അപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. കാരണം ഭഗവാൻ അത്രയും ചെയ്യിപ്പിച്ചുവല്ലോ നമ്മളെ കൊണ്ട്.
അതെ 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 അതെ.
അങ്ങനെ
മേൽശാന്തിയായി.
അതെ. അപ്പോൾ എൻ്റെ അമ്മ വീട്ടിലെ എൻ്റെ അമ്മാവന്മാരുടെയും അതുപോലെ എൻ്റെ ജ്യേഷ്ഠൻ്റെയും പിന്നെ എൻ്റെ ഈ പരദേവതകളുടെയും എൻ്റെ ഞാൻ നിത്യം പൂജിക്കുന്ന ഇതാണ്.
പ്രാർത്ഥനയും സുഹൃത്തുമാണ് മഹാദേവന്റെ. ഭഗവാൻ മഹാദേവൻ തന്നെയാണ് ഒരു തരത്തിൽ ഗുരുവായൂരപ്പൻ അവിടെ വരാനും കാരണമായിട്ട് പറയുന്നത് ഭഗവാന്റെ ആ മമ്മിയൂരത്തെ ഒരു ഐതിഹ്യം പറയാം.
അതെ അതെ,
അപ്പൊ ഭഗവാൻ തന്നെ ഏൽപ്പിച്ചു, മമ്മിയൂരപ്പൻ തന്നെയാണ് ഏൽപ്പിച്ചതെന്നുള്ളത് തന്നെയാണ്.
അങ്ങനെയാണ്.
സന്തോഷം. ഇപ്പം ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയായിട്ട് ഇപ്പൊ ഇവിടുന്ന് ഭജനയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പം ഇനിയുള്ള 6 മാസക്കാലം എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഏകാദശി ഉൾപ്പെടെയുള്ള ഗുരുവായൂർ ഉത്സവം ഉൾപ്പെടെയുള്ള സഹസ്രാലശം ബ്രഹ്മകലശം എടുക്കാനുള്ള അവസരം വരെ ഗുരുവായൂരപ്പൻ ഈ ഒരു ടേമിൽ വരുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ഈ സമയത്ത്.
ആ അതെ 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 അതെ
അത് അങ്ങേക്ക് ഭഗവാൻ അനുഗ്രഹിച്ചു തന്നിരിക്കണം. അപ്പൊ അതൊക്കെ ഓർക്കുമ്പോ എങ്ങനെയാണ് തോന്നുന്നത്?
അതെ അതെ. എൻ്റെ ഏട്ടനും ഇതേ കാലത്ത് തന്നെയാണ് കിട്ടിയത്, ഉത്സവകാലത്തൊക്കെ തന്നെയാണ്. അത് വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു ഭാഗ്യമാണ് അത്.
തീർച്ചയായിട്ടും. അപ്പോ
കാരണം നമുക്ക് ആ ഭഗവാന്റെ പിന്നെ വിഗ്രഹം എടുക്കാനും അതുപോലെ അതുമായി ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ കഴിയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്.
മറ്റു ബന്ധപ്പെട്ട ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോ ഭഗവാനൊരു ഉണ്ണിയായിട്ട് കാണുക എന്നുള്ള രീതിയാണല്ലോ.
അതെ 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 അതെ
ആ ഉണ്ണിയുടെ അമ്മയുടെ സ്ഥാനം വിളിച്ചുണർത്തുന്നത് മുതൽ രാത്രി അത്താഴം കൊടുത്ത് ഉറക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ഒരു കടമയാണ് മേൽശാന്തിക്കുള്ളത്.
അതെ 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 അതെ. ഈ നമ്മളൊരു കീർത്തനത്തിൽ പാടുന്നുണ്ടല്ലോ, ഈരേഴ് ഭുവനങ്ങൾ പടയ്ത്തവനെ കയ്യിലേന്തി താലാട്ടി.
പിന്നെ യശോദയാണ് എന്നത്തവം ചെയ്തത് യശോദാന്ന് ഭാഗ്യമാണ്
ആ എന്തൊരു ഭാഗ്യം, എന്തൊരു തപമാണ് യശോദ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്.
ചെയ്തത്. അതെ,
അപ്പൊ മേശാന്തിയുടെ അവസ്ഥ ഏതാണ്ട് അതുപോലെയാണ്, ഒരമ്മയുടെ അവസ്ഥയാണ്.
ഞാനും എനിക്ക് ചിന്തിക്കും, ഞാൻ പറയായിരുന്നു
അപ്പൊ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഈ ഭഗവാനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ എന്തൊരു പുണ്യമാണ് ചെയ്തിട്ടുള്ളത്.
ഇന്നലെ എന്നോട് സംസാരിച്ചപ്പോൾ ചില ആൾക്കാരോട് പറഞ്ഞു, അഷ്ടമിരോഹിണി കഴിഞ്ഞു, ഭഗവാൻ ജനിച്ചു, ഇപ്പൊ ഭഗവാൻ യശോദയുടെ അടുത്തേക്ക് ഇതാ വരാൻ പോവാണ്, ഒക്ടോബർ 1-ാം തീയതി മുതൽ ഭഗവാൻ യശോദയുടെ അടുത്തേക്ക് എത്തണം എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം ഇനി ഈ ഒരു 6 മാസക്കാലത്തേക്ക് അങ്ങയുടെ മേശാന്തി കാലത്തേക്ക് വരുന്ന ഭക്തർ എപ്പോഴും അങ്ങ് പൊതുവിൽ ഗുരുവായൂരപ്പ ഭക്തരോട് അങ്ങേക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം.
എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് അല്ല ഭഗവാനെ സേവിക്കേണ്ടത്. നമുക്ക് ആഗ്രഹങ്ങൾ തീർച്ചയായും ലൗകിക ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, വലിയ ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ഇത് എല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കേണ്ടതില്ല.
സർവം നാരായണ സമർപ്പയാമി എന്നാണല്ലോ
അതെ അതെ അതെ. സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ നമ്മുടെ ഒരു ഭക്തന് ചെയ്യാവുന്ന ഏറ്റവും വലിയ വഴി. അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ എന്തുണ്ടാവുന്നു അത് സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ബാധ്യത.
അപ്പൊ അങ്ങനെയുള്ളൊരു വഴി ഭക്തന്മാർ തിരഞ്ഞെടുക്കണം എന്നാണ് പലരും അങ്ങനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളെക്കാൾ ഈ കാര്യത്തിലൊക്കെ എത്രയോ ഉന്നതിയിൽ ചിന്തിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആയിരക്കണക്കിന് ഭക്തർ അവിടെ വന്ന് തൊഴുന്നുണ്ട്.
അതെ,
ഈ തൊഴുന്ന ഭക്തരിൽ ഒരുപക്ഷെ നമ്മളെക്കാൾ എത്രയോ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിൽ നമ്മളൊന്നും അറിയാത്ത ആൾക്കാർ ഉണ്ടാവും.
ഔന്നത്യത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും.
അപ്പോൾ അവർക്കൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു ടോട്ടൽ സറണ്ടർ, ശരണാഗതി എന്ന് അതാണ്.
അതെ അതെ, സമ്പൂർണ്ണ ശരണാഗതി എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം ഒതുക്കൻ കുടുംബാംഗങ്ങളിലുള്ള ആൾക്കാരൊക്കെ മേൽശാന്തി ആവുകയാണെങ്കിലും അവർക്ക് മേൽശാന്തിക്കാലം കഴിഞ്ഞാലും ഭഗവാനെ സേവിക്കാനുള്ള ഒരവസരമുണ്ട്.
അതെ
നമ്മളെ പോലുള്ള ആളുകൾക്ക് ജന്മത്തിൽ ഒരിക്കലൊക്കെയാണ് ഭഗവാൻ ചിലപ്പോൾ കൂടുതൽ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ,
അപ്പം അതിന് ഭഗവാനോട് നന്ദി പറയാന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളൂ.
തീർച്ചയായിട്ടും.
അങ്ങയുടെ മേൽശാന്തിക്കാലത്ത് അവിടെ വരുന്ന ആളുകൾക്ക് അങ്ങയുടെ ഒരു ചൈതന്യമാണല്ലോ ഈ ഭഗവാനിലേക്ക് കൂടി പ്രസരിക്കാൻ പോകുന്നത്.
അതന്നെ.
പൂർണ്ണ സ്വതസ്ഥായിട്ട് ഭഗവാൻ എങ്ങനെയാണോ ശ്രീലകത്ത് എല്ലാ ആളുകൾക്കും എല്ലാ ഐശ്വര്യങ്ങളും നൽകി ഈ പരമാനന്ദ സന്തോഹലക്ഷ്മി എന്നാണല്ലോ അത് നൽകിയിട്ട് വർത്തിക്കാൻ അങ്ങയുടെ മേൽശാന്തിക്കാലത്ത് പൂർണ്ണമായിട്ടും സഹായിക്കട്ടെ ഗുരുവായൂരപ്പൻ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ.
എല്ലാവിധ പ്രാർത്ഥനകളും അങ്ങയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
സന്തോഷം.
Thank you. ചെറിയൊരു സമ്മാനം, ഇത് വിഷ്ണു സഹസ്രനാമം ഗ്രന്ഥമാണ്.
ആ ആ ആ.
ഗ്രന്ഥമാണ്
ഓ,
ഇത് ഗ്രന്ഥരൂപത്തിലുള്ള സഹസ്രനാമ ഓലയാണ്.
ആ, അങ്ങനെ. ആ.
അപ്പൊ ഇതിലൂടെ അങ്ങേക്ക് ചെറിയ സമ്മാനം.